Hi friends, welcome back to my channel. Avanthika ഉണ്ടാക്കിയ അപകടത്തിൽ നിന്നും എങ്ങനെയാണ് സന്ധ്യ രക്ഷപ്പെട്ടത് എന്ന് അവന്തികയോട് പറയുകയാണ് സന്ധ്യ. അർച്ചനയാണ് അതിന് കാരണക്കാരി. അതെല്ലാം കേട്ടാകെ ഷോക്കായതുപോലെ അവന്തികയും നിൽക്കുന്നു. ഇതറിഞ്ഞപ്പോ തന്നെ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയ നിന്നെ എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. പിന്നെ സന്ധ്യയും അർച്ചനയും തടഞ്ഞതുകൊണ്ട് മാത്രമാ. സന്ധ്യയ്ക്ക് വല്ലതും പറ്റിയിരുന്നെങ്കിലേ നീ എന്റെ തനി സ്വരൂപം കണ്ടേനെ. പക്ഷേ അതിനർത്ഥം ഞാൻ നിന്നോടെല്ലാം ക്ഷമിച്ചു എന്നല്ല എന്നൊക്കെ ഡോക്ടർ അബ്ദുൽ ഖാദർ അവന്തികയോട് പറയുന്നു. ഒറ്റയടിക്ക് പകരം തീർക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇനി മുതൽ അർച്ചനയ്ക്കൊപ്പം ഞങ്ങളുണ്ടാവും എന്നും അദ്ദേഹം അവന്തികയോട് പറയുന്നുണ്ട്. ഒന്ന് നടന്നു തുടങ്ങിയപ്പോൾ നിന്നെ ഒന്ന് വന്ന് കാണണമെന്ന് എനിക്ക് തോന്നിയതാ. പിന്നെ എനിക്ക് തോന്നി എന്റെ രണ്ടാം ജന്മ കൂടിക്കാഴ്ച വെറുതെ അങ്ങ് ആവണ്ട എന്ന്. ഇനിയും സംസാരിച്ച സമയം കളയുന്നില്ല. എന്റെ ആവശ്യം ഇത്രേ ഉള്ളൂ അവന്തികെ, ഈ വിവാഹം നടക്കരുത് എന്ന് സന്ധ്യ അവന്തികയോട് പറഞ്ഞപ്പോൾ അവന്തിക വീണ്ടും ഞെട്ടലോടെ സന്ധ്യയെ നോക്കുന്നു. ഞങ്ങൾക്കാർക്കും ഇതിലൊന്നും ചെയ്യാനില്ല. അവന്തികയായിട്ട് തന്നെ ഈ വിവാഹം മുടക്കണം. ഇത് അല്പം ക്രൂരമാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ചെയ്തതും ചെയ്യിപ്പിച്ചതും വെച്ച് നോക്കുമ്പോൾ ഇത് അത്ര വലിയ ക്രൂരതയല്ല. ഞങ്ങളുടെ ന്യായവിധിയിലെ ആദ്യത്തെ ശിക്ഷയാണിത് എന്ന് അബ്ദുൽ ഖാദർ അവന്തികയോട് പറയുന്നു. അത് കേട്ട് സന്ധ്യയും പറയുന്നുണ്ട്, അർച്ചനയോട് ഒരു മത്സരത്തിൽ നിൽക്കരുതെന്ന് അർച്ചന പലപ്പോഴും അവന്തികയോട് പറഞ്ഞിട്ടില്ലേ? അപ്പോ അതൊക്കെ നിസ്സാരമായി എടുത്തോ. ഒന്നുകിൽ ഈ വിവാഹം മുടങ്ങുന്നതോടെ അവന്തിക നന്നാവും, അല്ലെങ്കിൽ കൂടുതൽ വാശിയോടെ വീണ്ടും കളത്തിലേക്ക് ഇറങ്ങും. രണ്ടിലേതായാലും ഞങ്ങൾ തയ്യാറാണ്. നന്നാകുന്നതാ നല്ലത്, അല്ലെങ്കിലേ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങ് നന്നാക്കും എന്ന് അബ്ദുൽ ഖാദർ സന്ധ്യയോട് പറയുന്നുണ്ട്, അവന്തികയോട് പറയുന്നുണ്ട്. പിന്നെ സന്ധ്യ പറയുന്നു, ഒരു പേടിയോടെ അവന്തിക അബ്ദുൽ ഖാദറിനെ നോക്കുന്നു. സന്ധ്യ പറയുന്നു, ഹോസ്പിറ്റലിലെ ഫയല് നശിപ്പിച്ച് എന്നെ അങ്ങ് തീർത്താ നീ രക്ഷപ്പെട്ടെന്ന് കരുതിയോ? പേപ്പർ ഫയല് നിനക്ക് നശിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ. ഞാനും സേതുങ്ങളിനെ പരിശോധിച്ച ഡോക്ടറും ഒക്കെ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. ജലസമാധി കൽപ്പിച്ച് നീ ആ കയത്തിന്റെ ആഴമളക്കാൻ എന്നെ പറഞ്ഞയച്ചപ്പോ ഇങ്ങനെ ഒരു തിരിച്ചുവരവ് നീ പ്രതീക്ഷിച്ചില്ല അല്ലേ? ഇതെല്ലാം ഞാൻ പോയി സേതുങ്ങളിനോട് പറഞ്ഞാൽ എന്താ സംഭവിക്കാൻ അറിയാലോ. പെട്ടെന്ന് ആ കാര്യം ഓർക്കുകയാണ് അവന്തിക. സേതു അവന്തികയുടെ കരണത്തടിക്കുന്നത്. അത് ഓർത്തതിനു ശേഷം അവന്തിക തന്റെ കരണത്തേക്ക് പിടിക്കുന്നു. വീണ്ടും സന്ധ്യ പറയുന്നു, ഇപ്പൊ നീ ആലോചിച്ചത് മാത്രമല്ല നടക്കുന്നത്. നെല്ലിശ്ശേരിയിൽ നിന്ന് നിന്നെ ചവിട്ടി പുറത്താക്കുകയും ചെയ്യും. ഇനി ഞാൻ ഇതുവരെ അർച്ചനയോട് പോലും പറയാത്ത വേറൊരു കാര്യമുണ്ട്. ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന അച്ഛന്റെ പുറകിലായി ഒരു ചവിട്ടിന്റെ ക്ഷതം കൂടി ഉണ്ടായിരുന്നു. അത് ഒരു ലേഡീസ് ചപ്പലായിരുന്നു. അത് കേട്ട് അർച്ചനയും ഞെട്ടലോടെ നിൽക്കുന്നു. അന്ന് അവന്തികയുടെ ആ ചവിട്ടലായിരുന്നു അത് സേതുവിനെ ചവിട്ടി ബാത്റൂമിലേക്ക് തള്ളിയിട്ടത്. ഇക്കാര്യം അവന്തിക ആലോചിക്കുന്നു. വീണ്ടും സന്ധ്യ പറയുന്നു, മരണവെപ്രാളത്തിൽ അങ്കിളിന് അത് മനസ്സിലായില്ലെങ്കിലും അത് ചെയ്തത് നീയാണെന്ന് മനസ്സിലാക്കാൻ കൂടുതൽ ആലോചിക്കേണ്ടി വന്നില്ല എനിക്ക്. ഇതെല്ലാം കൂടി ഞാൻ സേതുങ്ങളുടെ മുന്നിലേക്ക് പോയി പറയണോ, അതോ നീയായിട്ട് ഈ വിവാഹം നിർത്തിവെക്കുന്നോ? ടെൻഷനോടെ നിൽക്കുകയാണ് അവന്തിക. വീണ്ടും അബ്ദുൽ ഖാദർ പറയുന്നു, ഇതിലിനി കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. നിന്റെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ല. അവിടെ ആർക്കും വിഷമില്ലാത്ത രീതിയിൽ നിന്റെ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാന്ന് നോക്ക്. ഈ വിവാഹം മുടക്കുന്നത് അവന്തികയാണെന്ന് ഞങ്ങൾ ആരോടും പറയാൻ പോകുന്നില്ല.
അതുകൊണ്ട് ഈ വിവാഹം മുടക്കാനുള്ള ഏറ്റവും വലിയ മാർഗം എന്താണെന്ന് അവന്തിക തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സന്ധ്യ പറയുന്നു, ഞങ്ങൾ അവിടെ ഉണ്ടാകും. നീ ഇതിൽ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടപെടൂ. ഇക്ക വാ എന്ന് പറഞ്ഞ് അബ്ദുൽ ഖാദറിനെ വിളിച്ച് സന്ധ്യ പോകുന്നു. അവർ രണ്ടുപേരും പോയതിനു ശേഷം അർച്ചന വന്ന് അവന്തികയോട് പറയുന്നു, ഇതിനു മുകളിൽ ഞാനും കൂടി ഓരോന്ന് പറഞ്ഞ് പകുതി ഉയരുമായിട്ട് നിൽക്കുന്ന നിങ്ങളെ ഞാൻ ഇനി കൊല്ലാൻ നോക്കുന്നില്ല. ഒന്ന് മാത്രം ഞാൻ പറയാം, അർച്ചന നടക്കില്ല എന്നൊരു കാര്യം പറഞ്ഞാൽ അതിന് നടക്കില്ല എന്ന് മാത്രമേ ഒരു അർത്ഥമുള്ളൂ. അത്രയും പറഞ്ഞ് അർച്ചനയും അവിടുന്ന് പോയി. ടെൻഷനോടെ എല്ലാവരെയും നോക്കുകയാണ് അവന്തിക. ഈ സമയം സന്തോഷത്തോടെ വിവാഹം സ്വപ്നം കണ്ടു നിൽക്കുകയാണ് അനഘ. അനഘയുടെ ഈ സന്തോഷം അവന്തിക വന്ന് നോക്കുന്നു. കൂട്ടുകാരികളോടൊപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയായിരുന്നു അനഘ. അവന്തിക വിവാഹത്തിന് ഇങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് അനഘയോട് പറഞ്ഞ സ്നേഹസമ്പന്നമായ വാക്കുകളൊക്കെ ആലോചിക്കുന്നുണ്ട്. ശേഷം അവന്തിക ആരെയോ വിട്ട് എന്തോ ഒരു പൊടി വാങ്ങിക്കുന്നുണ്ട്. അവന്തിക ഒരു ജ്യൂസിൽ അല്പം പൊടി കലർത്തി. ആ പൊടി കലർത്തിയ ജ്യൂസ് കൊണ്ട് കൊടുക്കുന്നത് അനഘയ്ക്കാണ്. നീ ഇന്ന് നേരം വെളുത്തത് മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ, ഇത് കുടിക്കുക എന്ന് പറഞ്ഞ് അവന്തിക അനഘയ്ക്ക് കൊടുക്കുന്നു. ഇപ്പൊ ഒന്നും വേണ്ട ചേച്ചി, എനിക്കാണെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് നടന്നാ മതി, അതുവരെ എനിക്കൊന്നും ഇറങ്ങില്ല എന്ന് അനഘ. നല്ല കുട്ടിയല്ലേ ചേച്ചി, പറയുന്നത് കേക്ക് എന്നൊക്കെ പറഞ്ഞ ആ ജ്യൂസ് എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് അവന്തിക അനഘയെ കൊണ്ട് കുടിപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അനഘ ആ ജ്യൂസ് കുടിക്കുന്നുണ്ട്. ആ സമയം അവന്തിക അനഘയ്ക്ക് വാക്കുകൊടുത്ത കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. കുറെ കുടിച്ചതിനു ശേഷം മതിയെന്ന് പറഞ്ഞ് അവന്തികയുടെ കയ്യിലേക്ക് ആ ജ്യൂസ് കൊടുക്കുകയാണ് അനഘ. എന്നിട്ട് വീണ്ടും സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ് കൂട്ടുകാരികളോടൊപ്പം അനഘ. ഈ സമയം അർച്ചനയോട് സന്ധ്യ പറയുന്നു, അർച്ചന മുഹൂർത്തം ആവാറായി, ഇതുവരെ ഒന്നും സംഭവിക്കാത്ത സ്ഥിതിക്ക് ഇനി നമ്മൾ പറയുന്നതേ നടക്കൂ. മുഹൂർത്ത സമയത്ത് അർച്ചനയായി തന്നെ ഇത് മുടക്കുക, സത്യാവസ്ഥ എല്ലാവരെയും ബോധിപ്പിക്കുക. കുറെ വർഷം ഒരുമിച്ച് ജീവിക്കേണ്ടവർക്ക് വേണ്ടി ഒരുപാട് നാളുകൾ ജീവിച്ചവർ വേദനിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവന്തിക നമ്മൾ വിചാരിച്ചതിനേക്കാൾ കുഴപ്പം പിടിച്ച സ്ത്രീയാണ്. ഞാനും സന്ധ്യയും പറഞ്ഞതിനൊക്കെ ഇതിനകം അവന്തിക വേറെ എന്തെങ്കിലും പ്രതിരോധം കണ്ടെത്തി കാണും. ഇനി അർച്ചനയായിട്ട് മുടക്കുകയല്ലാതെ വേറെ ഒരു വഴിയില്ല. ഈ സമയം മണ്ഡപത്തിൽ മേളങ്ങൾ മുഴങ്ങുന്നു. ആതിരയും അവിടെ തന്നെയുണ്ട്. സന്ദീപിന്റെ കൈപിടിച്ച് സന്തോഷത്തോടെ സേതു ആതിരയെ കടന്ന് അവിടേക്ക് പോകുന്നുണ്ട്. വിഷമത്തോടെ സന്ദീപ് ആതിരയെ നോക്കുന്നു. കണ്ണീരോടെ ആതിര സന്ദീപിനെയും നോക്കുന്നുണ്ട്. അനൂപം അരികിൽ തന്നെയുണ്ട്. സന്ദീപിനെ കൊണ്ട് എല്ലാവർക്കും ദക്ഷിണ കൊടുപ്പിക്കുകയാണ് സേതു. ആദ്യം തന്നെ മാഷിന് ദക്ഷിണ കൊടുപ്പിച്ചു. മാഷിന് ദക്ഷിണ കൊടുത്തിട്ട് കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ് സന്ദീപ്. ഇതെല്ലാം കണ്ട് കണ്ണു നിറഞ്ഞ് ആതിരയും നിൽക്കുന്നു. രണ്ടാമത് ദക്ഷിണ കൊടുക്കുന്നത് കമലയ്ക്ക് തന്നെയാണ്. പിന്നീട് മീരയ്ക്കും. മീരയാണെങ്കിൽ മനസ്സ് നിറഞ്ഞ് സന്ദീപിനെ അനുഗ്രഹിച്ചു. മീര വന്ന് അനൂപിനെ മണ്ഡപത്തിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. സച്ചിയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. സച്ചിക്കും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കുകയാണ് സന്ദീപ്. പിന്നെ അനൂപിനും. സന്ദീപിനെ എല്ലാവരും അനുഗ്രഹിക്കുന്നുണ്ടെങ്കിലും എല്ലാവരുടെ മനസ്സിലും ഒരു ടെൻഷനും അങ്കലാപ്പും ഒക്കെയാണ്. എല്ലാവരും നോക്കുന്നത് ആതിരയും അർച്ചനയും തന്നെ. ഒടുവിൽ സേതു അവളേക്ക് അർച്ചനയെ വിളിക്കുന്നു.
ടെൻഷനോടെ സേതുവിനെ നോക്കുകയാണ് അർച്ചന. അർച്ചന പിന്നീട് സന്ധ്യയും അബ്ദുൽ ഖാദറിനെയും ഒന്ന് നോക്കി. അവിടെ നിന്നും സേതു വിളിച്ചു പറയുന്നു, മോളെ വരൂ, അനുഗ്രഹം കൊടുക്ക്. അങ്ങനെ അർച്ചനയും മണ്ഡപത്തിലേക്ക് പോകുന്നു. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊരു ആകാംക്ഷയിലാണ് സച്ചിയും ബാക്കിയുള്ള എല്ലാവരും. ഇനി ഇത് മുടങ്ങില്ല എന്ന് തന്നെയാണ് അവരുടെ വിശ്വാസം. ഒടുവിൽ അർച്ചനയ്ക്കും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കുകയാണ് സന്ദീപ്. പെട്ടെന്ന് തന്നെ അർച്ചന മണ്ഡപത്തിൽ നിന്നും താഴേക്ക് ഇറങ്ങിപ്പോകുന്നു. സന്ധ്യ ടെൻഷനോടെ അർച്ചനയോട് പറയുന്നു, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ അർച്ചന. അവന്തിക ഒന്നും ചെയ്യാതിരിക്കുന്നത് കണ്ടില്ലേ? ഇനി ഒന്നും നോക്കണ്ട അർച്ചന, താൻ തന്നെ എല്ലാം വിളിച്ചു പറയ് എന്ന് അബ്ദുൽ ഖാദർ അർച്ചനയോട് പറയുന്നു. ആ സമയം തിരുമേനി പറയുന്നുണ്ട് സന്ദീപിനോട്, ഇനി എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം അച്ഛന്റെ അനുഗ്രഹം വാങ്ങിച്ചോളൂ. സന്ദീപെ അച്ഛന്റെ അനുഗ്രഹം വാങ്ങിക്ക് എന്ന് സച്ചി പറയുന്നുണ്ട് സന്ദീപിനോട്. അങ്ങനെ അച്ഛന് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കുകയാണ് സന്ദീപ്. അച്ഛൻ മനസ്സ് നിറഞ്ഞ സന്ദീപിനെ അനുഗ്രഹിക്കുകയും നെറുകയിൽ ചുംബനം കൊടുത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നു. ഇനി വലം വെച്ച് കയറി ഇരുന്നോളൂ എന്ന് തിരുമേനി സന്ദീപിനോട് പറയുന്നു. സേതു തന്നെ സന്ദീപിനെ വലം വെപ്പിച്ചിട്ട് അവിടേക്ക് നിൽക്കുന്നു. ഇനി എല്ലാവരോടും അനുവാദം ചോദിച്ചോളൂ എന്നും തിരുമേനി പറയുന്നു. അതുപോലെ സന്ദീപ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ആവണി ഉൾപ്പെടെ എല്ലാവരും ടെൻഷനിലാണ്. മീര മാത്രം സന്തോഷത്തിലും. തിരുമേനി പറഞ്ഞത് പ്രകാരം ബാക്കി ചടങ്ങുകളും സന്ദീപ് ചെയ്യുന്നു. മണ്ഡപത്തിലിരിക്കുകയും ചെയ്യുന്നുണ്ട്. മുഹൂർത്തത്തിന് സമയമായി, പെൺകുട്ടിയെ വിളിച്ചോളൂ എന്ന് തിരുമേനി പറയുന്നു. മേളങ്ങൾ മുഴങ്ങി. അനഘയും കൊണ്ട് അവന്തിക വരുന്നുണ്ട്. അഹങ്കാരത്തോടെ അനഘ ആ അർച്ചനയെ നോക്കുന്നു. എന്നാൽ ടെൻഷനോടെ അവന്തിക അർച്ചനയും അബ്ദുൽ ഖാദർ ഡോക്ടറെയും സന്ധ്യയും നോക്കുന്നുണ്ട്. ആതിരയുടെ മുന്നിൽ കൂടിയാണ് അവർ പോയത്. കരഞ്ഞുകൊണ്ട് ആതിര അർച്ചനയെ ഒന്ന് നോക്കി. അനഘ മാഷിന് ദക്ഷിണ കൊടുത്ത അനുഗ്രഹം വാങ്ങിക്കുന്നു. സന്ദീപ് ചെയ്തതുപോലെയെല്ലാം അനഘയും ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവന്തിക ടെൻഷനോടെ ഈ ഡോക്ടർമാരെ രണ്ടുപേരെയും ഒന്ന് നോക്കി. സേതു, മോളെ അവന്തികയെ വാ, അനുഗ്രഹം കൊടുക്ക് എന്ന് അവന്തികയോട് പറയുന്നുണ്ട്. അങ്ങനെ അനഘ അവന്തികയുടെ അനുഗ്രഹം വാങ്ങി. സച്ചിയും അവിടേക്ക് സേതു വിളിച്ചു. അങ്ങനെ അനഘ സച്ചിയുടെ അനുഗ്രഹവും വാങ്ങി. പിന്നെ സേതു മണ്ഡപത്തിന് പുറത്തു നിൽക്കുന്ന അർച്ചനയെ വിളിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ അവന്തിക പറയുന്നു, അച്ഛ, അർച്ചന ഓൾറെഡി അനുഗ്രഹം കൊടുത്തതാണ്, ഇനി അച്ഛന്റെ അനുഗ്രഹം വാങ്ങിക്കാൻ അവന്തിക പറയുന്നുണ്ട് അനഘയോട്. അങ്ങനെ സേതുവിന്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് അനഘ. ഇനി വൈകിക്കേണ്ട, കയറിയിരുന്നോളൂ എന്ന് തിരുമേനി പറഞ്ഞതും അവന്തിക അനഘയും കൊണ്ട് മണ്ഡപത്തെ ഒന്ന് വലം വെച്ചതിന് ശേഷം എല്ലാവരുടെയും അനുവാദം വാങ്ങിച്ചിട്ട് മണ്ഡപത്തിലേക്ക് കയറാൻ തുടങ്ങുന്നു. ഇടയ്ക്കിടയ്ക്ക് അവന്തിക ടെൻഷനോടെ അവിടെ പുറത്തു നിൽക്കുന്ന മൂന്നുപേരെയും നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.